അരി കഴുകിയ വെള്ളം നിങ്ങൾ കളയാണോ ചെയ്യുക, അതല്ലെങ്കിൽ വേറെ ഇതുപോലുള്ള ടിപ്സിനൊക്കെ യൂസ് ചെയ്യാറുണ്ടോ? അത് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ ഒരു വെള്ളം വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുപോലെ വേറെയും കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് കാണാം. ആദ്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെ കടലയും പയറൊക്കെ ചിലപ്പോൾ തലേ ദിവസം വെള്ളത്തിൽ കുതിരാനിടാൻ മറന്നു പോകാറുണ്ട് അല്ലേ? അപ്പോൾ രാവിലെ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കുതിർന്ന് കിട്ടാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പയറാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ടൊന്നിങ്ങനെ കഴുകിയെടുക്കുക. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതുപോലെ ഒരു ഫ്ലാസ്ക് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുതിരാനുള്ള പയർ ഇട്ട് കൊടുക്കുക. ഇപ്പൊ ഞാനിതാ എല്ലാ പയറും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതലുണ്ടെങ്കിൽ കുറച്ച് വലിയ ഫ്ലാസ്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇട്ട ശേഷം നമുക്കിതിലേക്ക് നല്ല ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു വെക്കുന്നത്. കണ്ടോ, ഇതുപോലെ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഫ്ലാസ്ക് അടച്ചിട്ട് അവിടെ വെക്കുക. ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിത് തുറക്കുന്നത്. അപ്പോഴേക്കും എന്താ കണ്ടല്ലോ, നല്ല പോലെ കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലാസ്കിലാവുന്ന സമയത്ത് ഒട്ടും തന്നെ ആ ഒരു വെള്ളത്തിന്റെ ചൂട് കുറയില്ലല്ലോ. അപ്പോൾ ഈ ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും തന്നെ നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ നമുക്ക് കൈ വെച്ച് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഈ പയർമണിയൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ വരുന്നുണ്ട്, നന്നായിട്ട് ഇങ്ങനെ വെന്ത പോലെ ഇങ്ങനെ ആയി കിട്ടും. അപ്പോൾ ഫ്ലാസ്ക് നല്ലതായിരുന്നാലാണ്, അതായത് നന്നായിട്ട് ചൂട് നിൽക്കുന്ന ഫ്ലാസ്ക് ആണെങ്കിലാണ് കൂടുതൽ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എപ്പോഴെങ്കിലൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമ്മുടെ കബോർഡിൻ്റെ ഒക്കെ ഈ ഒരു കീ ഇങ്ങനെ തിരിക്കാൻ ബുദ്ധിമുട്ട് വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ മഴക്കാലമൊക്കെ ആവുന്ന സമയത്ത് അങ്ങനെ തിരിക്കാനൊക്കെ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഈ രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ലേശം വാസ്ലിൻ ഇതുപോലെ കയ്യിലെടുത്തിട്ട് ഈ ചാവിയുടെ ഇവിടേക്കൊന്ന് നല്ലപോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഈ ഹോളിലേക്ക് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്റ്റക്കായിട്ടുള്ള അവസ്ഥയൊക്കെ മാറിയിട്ട് നല്ല സ്മൂത്തായിട്ട് നമുക്ക് പിന്നെ തിരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ തേക്കാറുണ്ട് നമ്മൾ. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തത് പുതിയ കത്രികയൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്കിതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും. അപ്പോൾ നമ്മൾ ഇതുപോലെ വാസ്ലിൻ രാത്രി ഫുള്ളും തേച്ച് വെച്ചാൽ മതി. പിറ്റേ ദിവസം രാവിലെ നമുക്ക് അത് നല്ലപോലെ വാഷ് ചെയ്തിട്ട് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തേക്കുന്ന സമയത്ത് ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മൂവ് ചെയ്യിപ്പിക്കണം കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ ഇടയിലേക്കൊക്കെ അവള് കറക്റ്റായിട്ട്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. കത്രിക എടുത്ത സ്ഥിതിക്ക് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ ഫിഷ് കട്ടറിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു റാ ഷേപ്പിൽ കണ്ടോ, ഇതുപോലല്ലേ, അതെന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് അറിയാത്തവരുണ്ടോ? അറിയുന്നവർ എത്ര പേരുണ്ടെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതെന്തിനാണ് യൂസ് ചെയ്യാന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് കാണാം.
അടുത്തത് അരി കഴുകിയ വെള്ളം കൊണ്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ അരി കഴുകി കഴിഞ്ഞാൽ ഈ വെള്ളം നമ്മൾ സാധാരണയായിട്ട് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് നന്നായിട്ട് വളരാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ വേറെയും കുറേ ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ അരി കഴുകിയ വെള്ളത്തിലേക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി വിനാഗിരി ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഇതേപോലെ ഒഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചൂട് പോവാതിരിക്കാൻ നമ്മളൊരു റൈസ് കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ റൈസ് കുക്കറിൽ വെക്കുന്നത് നിർബന്ധമില്ല, നമുക്ക് പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കുറച്ചുകൂടെ ടൈം വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ടൈം കുറച്ച് കൂടും. നമുക്ക് തൊടാൻ പറ്റുന്ന ഒരു ചൂട് മാത്രമേ ആക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഒരുപാട് ഇങ്ങനെ തിളയ്ക്കുന്ന പോലെ ആവണ്ട. അതിലേക്ക് ഞാനിതാ ഇതേപോലെ നമ്മുടെ വീട്ടിലെ നിറം മങ്ങിയിട്ടുള്ള വിളക്കാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കരി പിടിച്ച വിളക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് വെക്കുക. ഇനി നമുക്ക് ഒരു ഒരു മണിക്കൂർ സമയം ഇതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കിതാ ഇത് തുറന്നു നോക്കാം. ഇപ്പം തന്നെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ബ്രൈറ്റ്നെസ് ഇതിൽ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇത് കൈവച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ തിളങ്ങി വരും. ഇനി ഇതൊരു സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് നന്നായിട്ട് കഴുകി കഴിഞ്ഞാൽ നല്ല പോലെ കളറായിട്ട് കിട്ടും. ഒരുപാട് നമ്മൾ അധ്വാനിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. നന്നായിട്ട് നല്ല ബ്രൈറ്റായിട്ട് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വിനാഗിരി ഒരു രണ്ട് ഡ്രോപ്പ് മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. അരി കഴുകിയ വെള്ളവും കൂടെ ചേരുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും. ഓട്ടുപാത്രങ്ങളോ കിണ്ടിയോ അങ്ങനത്തെയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവില്ലേ, അങ്ങനത്തെ ഉള്ളവരൊക്കെ ഈ ഒരു രീതിയിൽ ഈ ഒരു മിക്സ് വെച്ചിട്ട് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ചൂടുള്ള അതാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചൂട് പോവാതിരിക്കാൻ ഞാൻ വെച്ച പോലെ വെച്ചാൽ മതി. അതല്ലെങ്കിൽ കുറച്ചുകൂടെ സമയം നമ്മൾ ഈ ഒരു വെള്ളത്തിൽ ഒരു വിളക്ക് ഇട്ട് വെക്കേണ്ടി വരും. എന്നാലേ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ കണ്ടോ, ഈ ഒരു ടിപ്പ് എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. പിന്നെ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ല ബക്കറ്റിലോട്ട് ഈ വെള്ളം ഒഴിച്ചിട്ട് അതിൽ മുക്കി വെച്ചാൽ മതി കേട്ടോ. ഞാനിത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒരു ചെറിയ വിളക്ക് വെച്ചിട്ട് ചെയ്ത് കാണിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അളവൊക്കെ കൂട്ടിയെടുത്തിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സിൽ ഒരെണ്ണമെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, ഒരു സ്മൈലെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.